അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. ഇൻഷാ അല്ലാ ഇന്ന് പറയുന്നത് ഒരു സ്വലാത്തിനെ കുറിച്ചാണ്. പെട്ടെന്ന് തന്നെ ചൊല്ലിയാൽ നമുക്ക് അതിൻ്റെ കാര്യം, നമ്മൾ ഒരാവശ്യം വെച്ചിട്ടിപ്പം ഈ ഒരു സ്വലാത്ത് നിയ്യത്താക്കി ചൊല്ലുകയാണ്. ആ നിയ്യത്താക്കി ചൊല്ലിയാൽ പെട്ടെന്ന് തന്നെ മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ നമ്മുടെ ആ കാര്യം നമുക്ക് നടന്ന് കിട്ടും. അത്രക്കും ഫലമുള്ള സ്വലാത്താണ്. ലക്ഷക്കണക്കിന് ആൾക്ക് ഈ സ്വലാത്ത് ചൊല്ലിയിട്ട് ഓരോരോ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും എല്ലാം നേടിയെടുത്തിട്ടുള്ള ഒരു സ്വലാത്താണിത്. ഇത് ചൊല്ലേണ്ട സമയം അസർ നമസ്കാരത്തിൻ്റെ ശേഷം, ഇന്ന ദിവസം എന്നൊന്നുമില്ല. ഇനി വെള്ളിയാഴ്ച രാവിലെ നിങ്ങൾ ചൊല്ലുകയാണെങ്കിൽ അത്രക്കും പുണ്യം അതായിരിക്കും. അല്ല വെള്ളിയാഴ്ച രാവിലെ തന്നെ ചൊല്ലണം എന്നൊന്നുമില്ല. വെള്ളിയാഴ്ച രാവിലെ പ്രത്യേകതയുണ്ടല്ലോ സ്വലാത്തിന്. അപ്പം അങ്ങനെ ചൊല്ലുകയാണെങ്കിൽ മഹത്വം കൂടുതലാണ്. എന്നാലും ഏത് ദിവസമായാലും അസർ നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് സ്വലാത്തുൽ ഫാത്തിഹ് നിങ്ങൾ മുപ്പത്തി മൂന്ന് തവണ ചൊല്ലിത്തുടങ്ങുക. എന്നിട്ട് മഗ്‌രിബ് ബാങ്കിൻ്റെ മുന്നേ ആയിട്ട് ചൊല്ലി തീർക്കുക. അപ്പോൾ ഇത് ചൊല്ലേണ്ടത് നിങ്ങളെ മനസ്സിൽ ഒരാഗ്രഹം വെക്കുക, അല്ലെങ്കിൽ ഒരാവശ്യം. ഒരുപാട് ആവശ്യങ്ങളും ഒരുപാട് ആഗ്രഹങ്ങളും വെക്കാതെ ഒന്നോ രണ്ടോ ആവശ്യമോ ആഗ്രഹമോ മനസ്സിൽ വെച്ചിട്ട് ഇതേപോലെ നിങ്ങൾക്ക് ചൊല്ലിയാൽ പെട്ടെന്ന് തന്നെ നിങ്ങളാ കാര്യം നടന്നിരിക്കും. ഞാൻ ഇതേപോലെ ചൊല്ലിയിട്ട് എൻ്റെ ഒരാവശ്യം നടന്ന് കിട്ടിയിട്ടുണ്ട്. ഈ സ്വലാത്ത് ചൊല്ലിയിട്ട് എനിക്ക് മാത്രമല്ല ഒരുപാട് സഹോദരിമാർ പറയാറുണ്ട് സ്വലാത്തുൽ ഫാത്തിഹ ഇന്നാലിന്ന കാര്യം വെച്ച് ചൊല്ലിയിട്ട് ഓരോ കാര്യങ്ങൾ നടന്ന് കിട്ടിയത്. ലക്ഷക്കണക്കിന് ആൾക്ക് ഇതേപോലെ ചൊല്ലിയിട്ട് നടന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പം നിങ്ങളെ മനസ്സിൽ നല്ല വിശ്വാസത്തോട് കൂടിയിട്ട് നിങ്ങളിത് ചൊല്ലണം. അതായത് മുത്ത് റസൂലിനോട് നിങ്ങൾക്കുള്ള സ്നേഹം നിങ്ങൾ മനസ്സിൽ വെച്ചുകൊണ്ട് ചെല്ലുക. മനസ്സിൽ നല്ല വിശ്വാസത്തോട് കൂടിയിട്ട് വേണം ചെല്ലാൻ. അസർ നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് ചെല്ലുക. അല്ല അസർ നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേ ഉടനെ തന്നെ ചെല്ലണമെന്നൊന്നുമില്ല. ആ ഒരു സമയം കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട്, അതായത് മഗ്‌രിബിൻ്റെ മുന്നേ ആയിട്ട് ചൊല്ലിത്തീർക്കുക. ഇങ്ങനെ ഒരു രീതിയിലായിരുന്നു കേട്ടോ ഞാൻ ചൊല്ലിയിട്ടുണ്ടായിരുന്നത്. അതാണ് ഞാൻ ആ ഒരു സമയം പറഞ്ഞിട്ടുള്ളത്. മനസ്സിൽ നല്ല വിശ്വാസത്തോടു കൂടി നിങ്ങൾക്ക് ഒരാഗ്രഹം, ഒരുപാട് നിങ്ങൾ കാലം മുന്നേ നിങ്ങൾ മനസ്സിൽ കൊണ്ട് നടക്കുന്ന ഒരാഗ്രഹം അല്ലെങ്കിൽ ഒരാവശ്യത്തിന് വേണ്ടിയിട്ട് ഒന്ന് ചൊല്ലി നോക്കൂ. ഇതേ രൂപത്തിൽ പെട്ടെന്ന് നമുക്ക് ഫലം കിട്ടുന്ന ഒരു സ്വലാത്താണ് സ്വലാത്തുൽ ഫാത്തിഹ. അതുപോലെ ഇബ്രാഹിമിയ സ്വലാത്ത്, നാരിയത്ത് സ്വലാത്ത്, ഞാൻ ഇന്ന് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് നാരിയത്ത് സ്വലാത്ത് ചൊല്ലേണ്ടതൊക്കെ. അപ്പോൾ അതൊക്കെ ചൊല്ലിയാൽ നമ്മുടെ ഓരോ ആഗ്രഹങ്ങളും ആവശ്യങ്ങളുമെല്ലാം പെട്ടെന്ന് നമുക്ക് നിറവേറ്റിയെടുക്കാൻ പറ്റുന്ന സ്വലാത്തുകളാണ്. ഇതേ രൂപം, ഈ പറഞ്ഞ ഈ രൂപം ഒന്ന് നിങ്ങൾ ചൊല്ലി നോക്കുക. ഞാൻ ഇതേ രൂപത്തിൽ ഒരാവശ്യത്തിന് വേണ്ടിയിട്ട്, ഒരു കാര്യം നടന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ഇതേ ഒരു രൂപത്തിൽ ഒരു പ്രാവശ്യമല്ല രണ്ട് മൂന്ന് തവണയായിട്ട് ഞാൻ ചൊല്ലിയിട്ടുണ്ടായിരുന്നു. ഒരു തവണ ഞാൻ വെള്ളിയാഴ്ച രാവിലാണ് ഇതേപോലെ ഞാൻ നിയ്യത്താക്കി ചൊല്ലിയിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ എനിക്കറിയാവുന്ന ഒരു സഹോദരിക്ക് ഞാൻ ചൊല്ലിയ ഒരു രൂപത്തിൽ ഞാൻ പറഞ്ഞു കൊടുത്തിട്ട് അവർക്കും അവരും പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ വിചാരിച്ചിട്ടുള്ള കാര്യം നടന്നിട്ടോ ഇത്ത എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതേപോലെ ഒരുപാട് ഉമ്മമാർക്ക് ഓരോരോ ആവശ്യം അവർ പറയാറുണ്ട് വാട്സപ്പിലൂടെ. ഓരോ ആഗ്രഹങ്ങളുണ്ട് ഇത്ത, ദിക്റുണ്ടോ സ്വലാത്തുണ്ടോ എന്ന് പറഞ്ഞു തരുമോ ഒക്കെ പറയാറുണ്ട്.
അപ്പം അവരൊക്കെ ഈ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ഇതേ ഒരു രൂപത്തിൽ നിങ്ങളെ മനസ്സിൽ നിയ്യത്താക്കിയിട്ട് ചെല്ലുക. കുറച്ച് സമയം മതി നമുക്കിത് ചൊല്ലിത്തീർക്കാൻ. ഇത് ചൊല്ലേണ്ടത് നിങ്ങളിപ്പോൾ ഈ മുപ്പത്തിമൂന്നെണ്ണം അസർ നമസ്കാരം കഴിഞ്ഞിട്ട് ഒരു പത്തെണ്ണം ചൊല്ലിയിട്ട് പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് അങ്ങനെയല്ല കേട്ടോ ചൊല്ലേണ്ടത്. അസർ നമസ്കാരത്തിൻ്റെ സമയം ഒരു വൈകുന്നേര സമയം, അസർ നമസ്കാരം കഴിഞ്ഞ ഉടനെ തന്നെ നിങ്ങൾ ചൊല്ലുന്നില്ലെങ്കിലും മഗ്‌രിബ് ബാങ്കിൻ്റെ മുന്നേ ആയിട്ട് ഇത് ചൊല്ലിത്തീർക്കണം. അസർ അസറിൻ്റെ ഒരു സമയത്തായിട്ട് അസർ നമസ്കാരം കഴിഞ്ഞതിന് ശേഷമായിട്ട് ഒറ്റ തവണയായിട്ട് മുപ്പത്തിമൂന്ന്, അങ്ങനെ പറഞ്ഞാൽ ഒന്ന് രണ്ട് മൂന്ന് അങ്ങനെ തുടങ്ങിയിട്ട് മുപ്പത്തിമൂന്ന് തവണയും ഒറ്റ ഇരുത്തത്തിലിരുന്ന് ചെല്ലുക. ഒറ്റ ഇരുത്തത്തിലിരുന്ന് ചെല്ലുക എന്ന് പറയുന്നത് ഒരേ രൂപത്തിലായിട്ട് ചെല്ലുക, അല്ലാണ്ട് തവണകളായിട്ടല്ല ചെല്ലേണ്ടത്. ഒറ്റ രൂപത്തിലായിട്ട് ചെല്ലുക. നിങ്ങളിപ്പോൾ എവിടെയെങ്കിലും ഒന്ന് ഇരുന്നിട്ടാണ് ഇത് ചൊല്ലുന്നത് എങ്കിൽ ആ ഇരുന്ന സ്ഥലത്ത് തന്നെ ഈ മുപ്പത്തി മൂന്നും സ്വലാത്തുൽ ഫാത്തിഹ ചൊല്ലിക്കഴിഞ്ഞിട്ടേ നിങ്ങൾ അവിടുന്ന് എണീക്കാൻ പാടുള്ളൂ. അപ്പോൾ ഇതേ ഒരു രൂപത്തിൽ നിങ്ങളെ മനസ്സിലെ ആഗ്രഹം നടന്ന് കിട്ടാൻ ഒന്ന് നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കുക കേട്ടോ. തീർച്ചയായിട്ടും ഫലം കിട്ടുന്നതാണ്. ഞാൻ എനിക്ക് കിട്ടിയത് കൊണ്ടാണ് നിങ്ങളോട് ഇത്രക്കും ആത്മാർത്ഥതയായിട്ട് പറയുന്നത്. അപ്പം നിങ്ങളെ മനസ്സ് എവിടേക്കോ പോവരുത് ചെല്ലുന്ന സമയത്ത്. എൻ്റെ ഇന്നാൽ ഇന്ന കാര്യം മുത്ത് റസൂലിൻ്റെ പേരിൽ ഞാൻ സ്വലാത്ത് നിയ്യത്താക്കുന്നത്, എനിക്കിത് ചൊല്ലിയാൽ എൻ്റെ പ്രയാസം എൻ്റെ ആഗ്രഹം അള്ളാഹു ഞങ്ങൾക്ക് നിറവേറ്റിത്തരും എന്ന് മനസ്സിൽ നല്ല വിശ്വാസത്തോട് കൂടിയിട്ട് ചൊല്ലാൻ നേർച്ചയാക്കുക. ഇൻഷാ അള്ളാഹ് നിങ്ങൾ വിചാരിച്ച കാര്യം ആ ഒരു സമയത്ത് എന്തൊരു കാര്യമാണ് നിങ്ങളെ മനസ്സിൽ ആ വിഷമമുള്ളത് ആ ഒരു സമയത്തായിട്ട് തന്നെ അത് നമുക്ക് നടന്ന് കിട്ടും, അത്ഭുതമായി പോകും നമുക്ക്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കുക. ഒരുപാട് ദിവസം ചെയ്യണമെന്നില്ല, ഒരൊറ്റ ദിവസമായിട്ട് ചെയ്താൽ മതി. ഒരൊറ്റ ദിവസം, അല്ലാതെ ഏഴ് ദിവസമായിട്ടോ അല്ലെങ്കിൽ കുറച്ച് ദിവസങ്ങളായിട്ട് ഇങ്ങനെ തുടർച്ചയായിട്ട് ചെല്ലണമെന്നല്ല, ഒരൊറ്റ ദിവസം ആ ചൊല്ലുന്നത് നിങ്ങൾ മനസ്സിൽ നല്ല വിശ്വാസത്തോട് കൂടിയിട്ടാവണം ചൊല്ലുന്നത്. അതേപോലെ തന്നെ വേറൊന്നുകൂടെ ഞാൻ പറഞ്ഞു തരാം പെട്ടെന്ന് നമ്മുടെ കാര്യങ്ങൾ നടക്കുന്നത്. ഞാൻ എൻ്റെ വീഡിയോയിൽ പറഞ്ഞതാണ്. ഇശാ മഗ്‌രിബിൻ്റെ ഇടയിലായിട്ട് മെൻസസുള്ള സ്ത്രീകൾക്ക് ഇത് ചെയ്യാൻ പറ്റില്ല. ഖുർആനിലെ ആയത്താണ്, യാസീനെ കുറിച്ചാണ് പറയുന്നത്. എന്തൊരു ആഗ്രഹം നിങ്ങളെ മനസ്സിലുണ്ടെങ്കിലും ഇതേ ഒരു രൂപത്തിൽ ഒന്ന് മനസ്സ് നല്ല ആത്മാർത്ഥതയോട് കൂടിയിട്ട് നല്ല വിശ്വാസത്തോട് കൂടിയിട്ട് മഹാനായ ഖിളിർ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ പേരിൽ ഇശാ മഗ്‌രിബിൻ്റെ ഇടയിലായിട്ട് നാല് യാസീൻ ഒറ്റ ഇരുത്തത്തിൽ ഇരുന്ന് ഓതാൻ നിയ്യത്താക്കുക. ഞാൻ പറഞ്ഞതാണ്. ഞാൻ പറഞ്ഞത് വീഡിയോയിൽ ഒരുപാട് സഹോദരിമാർ ഉമ്മമാർ ചെയ്ത് നോക്കിയിട്ട് ഫലം ഒരുപാട് കിട്ടിയതുമാ ഉള്ളൊരു കഥയാണിത്. ഒരുപാട് പേർക്ക് അനുഭവമുണ്ട് ഓരോ കാര്യങ്ങൾ നടന്ന് കിട്ടിയത്. ആ വീഡിയോൻ്റെ താഴെയായിട്ട് അവരെഴുതി അറിയിച്ചതുമുണ്ട്. ആ വീഡിയോ ഇതിലുണ്ട്, എൻ്റെ ചാനലിലുണ്ട്. കയറി നോക്കാൻ കയറി നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതാണ്.
അപ്പം ഇതും പെട്ടെന്ന് ഉത്തരം കിട്ടുന്നതാണ്. നാല് യാസീൻ, വെറും നാല് യാസീൻ ഒരൊറ്റ ദിവസം കൊണ്ട് മതി. അല്ലാതെ ഒരുപാട് ദിവസം ഇങ്ങനെ ത ദിവസങ്ങളായിട്ട് ചെയ്തു പോരണമെന്നില്ല. ഇശാ മഗ്‌രിബിൻ്റെ ഇടയിൽ എന്ന് പറഞ്ഞാൽ മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞതിന് ശേഷം നമ്മളെല്ലാ ദിവസവും ചെയ്യുന്ന കാര്യങ്ങളൊന്നും നിർത്തി വെക്കാതെ അതൊക്കെ ചെയ്ത് കഴിഞ്ഞതിൻ്റെ ചൊല്ലിക്കഴിഞ്ഞതിന് ശേഷമായിട്ട് നാല് യാസീൻ ഖിളിർ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ പേരിൽ നാല് യാസീൻ ഞാൻ നിയ്യത്താക്കുന്നു. ഞങ്ങളെ മനസ്സിലുള്ള ഇന്നാലിന്ന പ്രയാസം വിഷമം തീരാൻ, അല്ലെങ്കിൽ ഒരാവശ്യമുണ്ട് റബ്ബേ, ആ ആവശ്യം നടന്നു കിട്ടാൻ, അല്ലെങ്കിൽ ഒരുപാട് നാളായിട്ട് ഞങ്ങളെ വീട്ടിൽ സമാധാനമില്ല, അതിലൊരു റാഹത്തും സമാധാനവും കിട്ടാൻ, അല്ല മക്കൾക്ക് ജോലിയില്ല അങ്ങനെയാണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ വിവാഹപ്രായമെത്തിയ മക്കളുണ്ട്, മകനുണ്ട്, അവർക്ക് ഒരു നല്ല ഇണയെ കിട്ടാനാണെങ്കിൽ അതങ്ങനെ നിയ്യത്താക്കുക. അല്ല എങ്കിൽ കടം കൊണ്ട് ഒരുപാട് പ്രയാസം അനുഭവിക്കുന്നുണ്ട് നിങ്ങൾ എങ്കിൽ അങ്ങനെ നിയ്യത്താക്കുക. അല്ലെങ്കിൽ ഒരു വീടുണ്ടാവാനാണ്, അങ്ങനെ തുടങ്ങിയ ഹലാലായിട്ടുള്ള എന്തൊരാവശ്യത്തിനും പെട്ടെന്ന് തന്നെ മക്കളെ ഇതിന് ഉത്തരം കിട്ടും. നിങ്ങൾ അത്രക്കും വിശ്വാസത്തോട് കൂടിയിട്ട് ഇത് ചൊല്ലിയാൽ. നിങ്ങൾ ഓതുന്ന സമയത്ത്, ഇത് ഓതുന്ന സമയത്ത് നാല് യാസീനാണ് കേട്ടോ. നാല് യാസീൻ എന്ന് പറഞ്ഞാൽ ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, ഈ നാലെണ്ണം നിങ്ങൾ ഓതി തീർത്തിട്ടേ അവിടെ നിന്ന് എണീക്കാൻ പറ്റുള്ളൂ. വുളു എടുത്ത് വന്നിട്ട് കിബിലക്ക് മുന്നിട്ടിരുന്നു കൊണ്ട് നാല് യാസീൻ മഹാനായ ഖിളിർ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ പേരിൽ ഞാൻ ഓതുന്നു എന്ന് മനസ്സിൽ നിയ്യത്താക്കുക. അപ്പോൾ ഇത് ഓതുന്നതിൻ്റെ മുന്നേ നിങ്ങൾ ഖിളിർ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ പേരിൽ ഒരു ഫാത്തിഹ വിളിക്കുക. അത് ഫാത്തിഹയും ഖുൽ ഹുവല്ലാഹു അഹദും ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖും ഖുൽ അഊദു ബിറബ്ബിൻ നാസും ഓതിക്കഴിഞ്ഞതിന് ശേഷമായിട്ട് നിങ്ങൾ യാസീൻ നാലെണ്ണം ഓതിക്കഴിഞ്ഞിട്ട് നിങ്ങളെ മനസ്സിലുള്ള വിഷമമോ പ്രയാസമോ ആഗ്രഹമോ എന്താണ് നിങ്ങളെ മനസ്സിലുള്ളത് ആ ഒരു കാര്യം നിങ്ങൾ അള്ളാഹുവിനോട് പൊട്ടിക്കരഞ്ഞ് ദുആ ചെയ്യുക. തീർച്ചയായിട്ടും ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ അല്ലെങ്കിൽ മൂന്ന് ദിവസത്തിനുള്ളിലായിട്ട് നിങ്ങൾ ആ കാര്യം അള്ളാഹു സാധിപ്പിച്ചു തരുന്നതാണ്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞത് എൻ്റെ വീഡിയോ നിത്യമായിട്ട് കേൾക്കുന്നവർക്ക് മനസ്സിലായിട്ടുണ്ടാവും. അവർ ഇതുപോലെ ചെയ്തവർ ഒരുപാട് ഉമ്മമാരുണ്ട്. ഇതേപോലെ ചെയ്തിട്ട് ഉത്തരം കിട്ടിയിത്ത, ഞാൻ ഇന്ന കാര്യം നടന്നിത്ത, ജോലി കിട്ടിയിത്ത, ഇൻ്റർവ്യൂ പാസ്സായിത്ത, ജോലി കിട്ടി, ഉയർന്ന ശമ്പളമുള്ള ജോലിയായി ഒക്കെ പറഞ്ഞ് കമൻറ്റിലൂടെ എഴുതി അറിയിച്ചവരുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാ ഈ പറഞ്ഞ രൂപത്തിൽ സ്വലാത്തുൽ ഫാത്തിഹ ആണ് ചൊല്ലേണ്ടത്. മുപ്പത്തി മൂന്ന് തവണ അസർ നമസ്കാരം കഴിഞ്ഞതിന് ശേഷം അസറിൻ്റെ ഒരു സമയത്ത് തുടങ്ങിയിട്ട് മഗ്‌രിബ് വാങ്ക് കൊടുക്കുന്നതിന് മുന്നേ ആയിട്ട് മുപ്പത്തി മൂന്ന് ഞാൻ നിയ്യത്താക്കുന്നു റബ്ബേ എൻ്റെ മനസ്സിലെ കാര്യം നടക്കാൻ. അങ്ങനെ അല്ല എങ്കിൽ മഹാനായ ഖിളിർ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ പേരിൽ നാല് യാസീൻ ഞാൻ നിയ്യത്താക്കുന്നു, എൻ്റെ മനസ്സിലുള്ള ഇന്നാലിന്ന പ്രയാസം മാറാനാണ് റബ്ബേ എന്ന് നിയ്യത്താക്കിയിട്ട് മനസ്സിൽ നിങ്ങൾ ആ പ്രയാസം വെച്ചുകൊണ്ട് നിങ്ങൾ ഓതുക. ഓതുന്ന സമയത്ത് യാസീനിലൂടെയാവണം നിങ്ങളെ മനസ്സും ശ്രദ്ധയും പോവാൻ. അല്ലാണ്ട് യാസീൻ നിങ്ങളിങ്ങനെ ഓതുന്നുണ്ട്, നിങ്ങളെ മനസ്സ് വേറെ എവിടേക്കോ ആണ്, ആ ഒരു രൂപത്തിലല്ല. അങ്ങനെ ഓതിയാൽ നമുക്കതിന് ഫലവും കിട്ടില്ല. അപ്പോൾ ഞാൻ ഒരുപാട് പേർക്ക് ഫലം കിട്ടിയതാണ് നിങ്ങൾ ഓതി നോക്കി എന്ന് പറഞ്ഞത് കേട്ടിട്ട് നിങ്ങളെ മനസ്സ് ഞാനും ഒന്ന് നോക്കിയാലോ, ചിലപ്പം എൻ്റെ കാര്യങ്ങൾ നടന്ന് കിട്ടിയാലോ ഒന്ന് പരീക്ഷിക്കുക. അങ്ങനെയല്ല, പരീക്ഷണത്തിന് വേണ്ടിയിട്ടല്ല, ചിലപ്പോൾ നടക്കോ ഇല്ലയോ എന്ന പരീക്ഷണം അങ്ങനെയല്ല, നിങ്ങൾക്ക് തന്നെ തോന്നണം മഹാനായ ഖിളിർ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ പേരിലാണല്ലോ റബ്ബെ നിയ്യത്താക്കി ഓതാൻ പറഞ്ഞത്. ഇൻഷാ അല്ലാ ഞാനിത് ഓതി നോക്കും, എൻ്റെ കാര്യം അള്ളാഹു എനിക്ക് സാധിപ്പിച്ച് തരും എന്ന വിശ്വാസത്തിൽ ഓതുക. അതുപോലെ തന്നെ സ്വലാത്തുൽ ഫാത്തിഹ നമ്മൾ മുത്ത് റസൂലിൻ്റെ പേരിലാണ് സ്വലാത്ത് ചെല്ലുന്നത്. അതിന് തീർച്ചയായിട്ടും നമുക്ക് ഫലം കിട്ടും, ഉറപ്പല്ലേ? നമ്മുടെ കാര്യം അള്ളാഹ് ഏറ്റെടുത്ത് എല്ലാം റാഹത്തിലാക്കി തരുമെന്ന് നമുക്ക് തന്നെ അറിയാം. അങ്ങനെ ഒരു വിശ്വാസത്തോടു കൂടി ചെല്ലുക. അല്ലാണ്ട് ഞാൻ ഇത്ര ചൊല്ലിയാൽ നിങ്ങൾക്ക് പെട്ടെന്ന് ഉത്തരം കിട്ടും, ഇത്രയാൾക്ക് ഉത്തരം കിട്ടിയതാണ് എന്നൊക്കെ ഞാൻ ഇപ്പം നിങ്ങളോട് പറഞ്ഞ് അതൊക്കെ കേട്ടിട്ട് ഞാനും ഒന്ന് ഓതി നോക്കട്ടെ, ചിലപ്പം എൻ്റെ കാര്യങ്ങളും അള്ളാഹു ഒന്ന് നടത്തി തന്നാലോ, ഒന്ന് പരീക്ഷിച്ച് നോക്കട്ടെ, അങ്ങനെയുള്ളൊരു മനസ്സില്ലാ മനസ്സോട് കൂടിയിട്ടല്ല കേട്ടോ ഇതൊന്നും നിങ്ങൾ ചെയ്ത് നോക്കേണ്ടത്. ഈ ഖുർആനിലെ ആയത്തുകളും ദിക്റുകളും സ്വലാത്തും ഒക്കെ പറയുന്ന സമയത്ത് നിങ്ങളെ മനസ്സിൽ തന്നെ തോന്നണം, ഖുർആനിലെ ആയത്തല്ലേ, ദിക്റല്ലേ, സ്വലാത്തല്ലേ, സ്വലാത്ത് മുത്ത് റസൂലിൻ്റെ പേരിലാണല്ലോ ചൊല്ലുന്നത്, തീർച്ചയായിട്ടും അതിന് അള്ളാഹു ഉത്തരം നൽകുക തന്നെ ചെയ്യുമെന്ന് ആ ഒരു മനസ്സോട് കൂടിയിട്ട് ഈ പറഞ്ഞ കാര്യം രണ്ടും നിങ്ങൾ ഓരോ ആവശ്യങ്ങൾക്കും ആഗ്രഹങ്ങൾക്കും, ജോലിയില്ലാത്തവരാണെങ്കിൽ അങ്ങനെ, വീടില്ലാത്തവർക്ക് അങ്ങനെ ഓതാം, കെട്ടിക്കാനുള്ള മക്കളുള്ളവർക്ക് ആ ഒരു ഉദ്ദേശം വെച്ചിട്ട് ഓതാം, അങ്ങനെ ജോലിയില്ലാതെ ഭർത്താവ് വിദേശത്താണ് അങ്ങനെയൊക്കെ പറഞ്ഞവരുണ്ട്. അതുപോലെ തന്നെ കടമുണ്ട്, ഒരുപാട് കടമുണ്ട്, ബാങ്കിൽ വെച്ച സ്വർണം എടുത്തു കൊടുക്കാനുണ്ട്, അങ്ങനെയൊക്കെയുള്ള ഹലാലായിട്ടുള്ള ഹറാമായിട്ടുള്ള കാര്യത്തിനല്ല പറയുന്നത്, ഹലാലായിട്ടുള്ള എന്തൊരാവശ്യത്തിന് വേണ്ടിയിട്ടും ഇതേപോലെ നിങ്ങൾക്ക് മനസ്സിൽ നിയ്യത്താക്കിയിട്ട് ചെയ്തു നോക്കിയാൽ തീർച്ചയായിട്ടും ഫലം കിട്ടും. നൂറ് ശതമാനം ഉറപ്പാണ്. ഞാൻ എൻ്റെ ഒരു അനുഭവം വെച്ചിട്ടാണ് നിങ്ങളോട് ഈ രണ്ട് കാര്യവും പറഞ്ഞിട്ടുള്ളത്. ചെയ്ത് നോക്കിയവർക്കറിയാം ഫലം കിട്ടിയോ ഇല്ലേ എന്ന്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളെ കാര്യം നടന്നോ ഇല്ലേ എന്ന് തീർച്ചയായിട്ടും നിങ്ങൾ വീഡിയോൻ്റെ താഴെയായിട്ട് കമൻറ്റിൽ അറിയിക്കട്ടോ, ആരും മറന്നു പോകരുത്. അപ്പോൾ ഇൻഷാ അല്ലാ ഇന്ന് ഈ ഒരു കാര്യം നിങ്ങൾ ക്ഷമയോട് കൂടിയിട്ട് കേൾക്കുക. എന്നിട്ട് നിങ്ങൾ എപ്പോഴാണ് ചൊല്ലാൻ തുടങ്ങുന്നത്, ആ ഒരു എന്നാണ് നിങ്ങളിത് ചൊല്ലാൻ തുടങ്ങുന്നത്, അല്ലാതെ അസറിൻ്റെ സമയത്താണ് സ്വലാത്ത് ഞാൻ പറഞ്ഞത്, മറ്റേത് നമുക്ക് ഇശാ മഗ്‌രിബിൻ്റെ ഇടയിലുമാണ്. അപ്പോൾ ഇൻഷാ അല്ലാ ഈ പറഞ്ഞ കാര്യങ്ങൾ ക്ഷമയോട് കൂടിയിട്ട് കേൾക്കുക കേട്ടോ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.